നമ്മൾ പലപ്പോഴും പറയുന്ന മദാമ എന്ന പദം എവിടുന്നാണ് വന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതിന് മുന്നേ ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. ഈ ഞാൻ നിൽക്കുന്നത് ഒരു ഐലൻഡിലാണ്. ഈ ഐലൻഡിൻ്റെ പേര് തുറാക്കുനു എന്നാണ്. അതായത് നമ്മുടെ മിനിക്കോയോടൊക്കെ വളരെ ക്ലോസ് ആയിട്ടുള്ള മാലിദ്വീപിലെ ലാസ്റ്റ് സോറി ഫസ്റ്റ് ഐലൻഡാണിത്. നമുക്ക് ഇത് ഇവിടുത്തെ ഹാർബർ ഏരിയ ആണ്. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ you can see the deep sea there. ഇതൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മദാമ എന്നുള്ള പദം അല്ലേ? ഇത് ആക്ച്വലി ഫ്രഞ്ച് ഭാഷയിൽ നമ്മൾ പറയുന്നത് മദാം എന്നാണ്. അത് ഇംഗ്ലീഷുകാർ കടമെടുത്ത് മാഡമാക്കി. പിന്നെ കോളനൈസേഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിലോട്ട് ഇന്ത്യയിലോട്ട് ഇംഗ്ലീഷ് ഭാഷ പ്രചാരത്തിലായപ്പം നമ്മൾ മലയാളികൾ മാഡം പറഞ്ഞ് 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 മദാമ്മയാക്കി. പക്ഷേ ഇതിൽ എനിക്ക് വേറൊരു ഡൗട്ടുള്ളത്, ഇപ്പോൾ ഫ്രഞ്ചിൽ നമ്മൾ ഓൾറെഡി മദാം എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഡയറക്റ്റ്ലി ഫ്രഞ്ച് ഇൻഫ്ലുവൻസ് മൂലം മദാം എന്നുള്ള പദം ഇവിടെ വന്നു, നമ്മൾ നമ്മുടേതായ രീതിയിൽ അത് മദാമയാക്കി എന്നും വേണമെങ്കിൽ പറയാം. കാരണം നമുക്കറിയാം മാഹിയിലൊക്കെ ആണ് ആദ്യമായിട്ട് ഈ ഫ്രഞ്ചുകാരുടെ ഒരു നമ്മുടെ കേരളത്തിൽ ഫ്രഞ്ചുകാർ വന്നിട്ട് പിടിച്ചടക്കി. ഇപ്പോഴും അവിടെ നമുക്ക് മാഹിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അവിടുത്തെ പല റോഡ്സിൻ്റെയും പേരുകളൊക്കെ ഇപ്പോഴും ഫ്രഞ്ച് നിയമങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്നെ പോലെ ഫ്രഞ്ച് പഠിക്കാൻ താല്പര്യമുള്ള, ഫ്രഞ്ച് കൾച്ചറിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ഒത്തിരി പേര് നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനൊരു കോഴ്സ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഫ്രഞ്ച് ഭാഷ പഠിക്കുകയല്ല, ഒരു നേറ്റീവ് ഫ്രഞ്ച് കാരൻ സംസാരിക്കുന്നത് പോലെ ഫ്രഞ്ച് സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബേസിക്കലി നമ്മൾ ഭാഷ പഠിക്കുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരു ഫ്രഞ്ചുകാരൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഴ്സ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഏത് ഏജുള്ളവർക്കും അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. You can.